നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും നമ്മുടെ ഈ ദൃശ്യമാധ്യമങ്ങളൊന്നും കാണിച്ചിട്ടില്ല. കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നത് നമ്മളെപ്പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇങ്ങനത്തെ വാർത്തകളൊക്കെ സാധാരണ ജനങ്ങൾ അറിയുന്നത്. കഴിഞ്ഞ ബക്രീദിന് ഒരു വലിയൊരു സംഭവം ഡൽഹിയിൽ നടന്നിരുന്നു. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ആരും അതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിഞ്ഞ് കാണത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിൽ കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞു. ബക്രീദിന് ഡൽഹിയിൽ മുസ്ലിം വേഷത്തിലെത്തിയിട്ട് ഒരു 120ഓളം വരുന്ന ആടുകളെ വില കൊടുത്ത് വാങ്ങി. അതായത് അതിൻ്റെ ഒരു ടൈറ്റിൽ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? അതായത് ആടുകളെ രക്ഷിച്ച സംഘികൾ എന്നായിരുന്നു നമ്മുടെ ആ ഒരു ടൈറ്റിൽ. സത്യത്തിൽ മുസ്ലിം വേഷത്തിലെത്തി ഇവരൊരു വലിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പിലൂടെ പണം സമാഹരിച്ചിട്ടാണ് ഈ പറയുന്ന 120ഓളം വരുന്ന ആടുകളെ അവിടുന്ന് രക്ഷപ്പെടുത്തി അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ഇതിനെ സംരക്ഷിച്ചത്. സത്യത്തിൽ ബലിപ്പെരുന്നാൾ എന്ന് പറയുമ്പോഴത്തേക്ക് അത് മൃഗത്തെ ബലി കൊടുക്കുക എന്നുള്ളതാണല്ലോ ആ ഒരു വിശ്വാസം. അപ്പം അതിനെ തടയാൻ വേണ്ടി അല്ലെങ്കിൽ അത് നടത്താതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു പ്രവർത്തികൾ സംഘികൾ കാണിച്ചത്. അല്ലാതെ മൃഗങ്ങളോടുള്ള അഗാധമായിട്ടുള്ള ഒരു സ്നേഹപ്രകടനം കൊണ്ടൊന്നും അല്ല അവരിത്തരത്തിലുള്ള പരിപാടികൾ ചെയ്തത്. എല്ലാ മതവിശ്വാസത്തിലും ഇത്തരത്തിലുള്ള മൃഗബലികൾ നടക്കാറുണ്ട്. പക്ഷേ വളരെ ക്രൂരവും പൈശാചികവുമായിട്ടുള്ള ചില മൃഗബലി നടത്തുന്ന ചില സ്ഥലങ്ങളും ചില സംസ്ഥാനങ്ങളും ഇന്ന് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടെന്നുള്ളത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അത്തരത്തിലുള്ള ഒരുപാട് ക്രൂരമായിട്ട് ഈ മൃഗങ്ങളെ തലയ്ക്കടിച്ച് കൊല്ലുന്നതും അതോടൊപ്പം തന്നെ ഒറ്റ വെട്ടിന് രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റുന്നതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള വീഡിയോകളൊന്നും നമുക്ക് ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാനായിട്ട് സാധിക്കത്തില്ല. അത്തരത്തിലുള്ള 2-3 വീഡിയോകൾ എൻ്റെ കൈവശം ഇപ്പോഴുമുണ്ട്. പക്ഷേ അത് നമുക്ക് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അത് യൂട്യൂബ് പോളിസിക്ക് എതിരായതുകൊണ്ട് നമ്മുടെ വീഡിയോസ് ഒരു പക്ഷേ ചിലപ്പം ചാനലിൽ നിന്ന് തന്നെ റിമൂവ് ചെയ്ത് കളയും. അപ്പോൾ ഈ കഴിഞ്ഞ പെരുന്നാളിന് ഇത്തരത്തിലൊരു പ്രവൃത്തി കാണിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് ആധികാരികമായിട്ട് ഒരു യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാനൊന്ന് വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം കുറച്ച് ആൾക്കാർ ഇതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കട്ടെ, ഈ സംഖ്യകളുടെ ഈ മൃഗങ്ങളോടുള്ള ഒരു സ്നേഹത്തെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചു. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലേ? വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
ഈ കഴിഞ്ഞുപോയ ബക്രീദിന് അല്ലെങ്കിൽ ബലിപ്പെരുന്നാളിന് നടന്നൊരു സംഭവമാണ്. ബലി കൊടുക്കുന്നത് തടയാൻ 124 ആടുകളെ മാർക്കറ്റിൽ നിന്ന് 15 ലക്ഷം രൂപ വില കൊടുത്ത് വാങ്ങി ഡൽഹിയിലെ ജൈന സമുദായക്കാർ മാതൃകയായി മാറിയിരുന്നു. ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റായ വിവേക് ജൈനും ടീമുമാണ് മുസ്ലിങ്ങളെന്ന വ്യാജേനയെത്തി ആടുകളെ വാങ്ങിയത്. ഈ ആടുകളെ പിന്നീട് ക്ഷേത്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ആടുകളെ ബലി കൊടുക്കുന്നതിനുള്ള മനോവിഷമം മൂലമാണ് അവയെ ബലിയർക്കുന്നവർക്ക് വിൽക്കുന്നതിന് മുമ്പ് തങ്ങൾ വാങ്ങി ക്ഷേത്രത്തിലേക്ക് മാറ്റിയെന്ന് ഇവർ പറയുന്നു. വാട്സപ്പ് ഗ്രൂപ്പുണ്ടാക്കി 25 പേരുടെ ഒരു സംഘമാണ് പണം സമാഹരിച്ച് ആടുകളെ വാങ്ങിയത്. ഡൽഹി ജുമാ മസ്ജിദ്, മീന ബസാർ തുടങ്ങിയ മാർക്കറ്റുകളിലെത്തിയാണ് മുസ്ലിങ്ങളെന്ന വ്യാജേന തങ്ങൾ ആടുകളെ വാങ്ങിയതെന്ന് ഇവർ പറയുന്നുണ്ട്.
എന്തുകൊണ്ട് ഇവർ മുസ്ലിം വേഷത്തിൽ ആടുകളെ വാങ്ങാൻ എത്തി എന്നതിനും മറുപടിയുണ്ട്. മുസ്ലിങ്ങൾ അല്ലെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവർ കൂടുതൽ വില ചോദിക്കുമായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ആടൊന്നിന് ശരാശരി 10,000 രൂപ വീതം നൽകിയാണ് ആടുകളെ വാങ്ങിയത്. ധരംപൂരിലെ നയാ ജെയിൻ മന്ദിറിലേക്കാണ് ഇങ്ങനെ രക്ഷിച്ച ആടുകളെ കൊണ്ടുവന്നതെന്നും ഇവർ പറയുന്നു. ഇത് ബക്രീദിന് മാത്രം കണ്ടുവരുന്ന പ്രത്യേകതരം മൃഗസ്നേഹമാണ്. ഏറ്റവും വലിയ ബലിയർപ്പിക്കൽ ചടങ്ങ് നടക്കുന്നത് ബക്രീദിനോ മറ്റേതെങ്കിലും പെരുന്നാളിനോ അല്ല എന്നതാണ് സത്യം. ലോകത്തിലെ ഏറ്റവും വലിയ മൃഗബലി ചടങ്ങ് നടത്തുന്നത് ഹിന്ദു ആഘോഷമായ ഗാധിമായി ഫെസ്റ്റിവലിനാണ്. നേപ്പാളിലാണ് ഇത് നടക്കുന്നത്. 5 കൊല്ലം കൂടുമ്പോൾ നടക്കുന്ന ഈ ആഘോഷത്തിൽ 3 ലക്ഷത്തിന് മുകളിൽ ജീവികളെയാണ് ഗാധിമായി ദേവിക്ക് വേണ്ടി കൊല്ലുന്നത്. കാള, ആട്, പോത്ത്, പന്നി, കോഴി തുടങ്ങി നമ്മൾ ഭക്ഷിക്കുന്ന ജീവികളെ കൂടാതെ കുരുവി, പട്ടി, എലി തുടങ്ങിയ ജീവികളെയും കൊന്നുതള്ളും. അതും പതിനായിരക്കണക്കിന് ജീവികളെയാണ്. ഇവയുടെ ശരീരങ്ങൾ ആ ഉത്സവം നടക്കുന്ന പ്രദേശത്ത് തന്നെ ചിതറിക്കിടക്കുകയും ചെയ്യും. ആദ്യത്തെ 5 മൃഗങ്ങളെ കൊല്ലുന്ന പഞ്ചബലി എന്ന ചടങ്ങോടെയാണ് ഈ ഉത്സവം തുടങ്ങുന്നത്. ഇത് കാണാൻ വലിയ ജനക്കൂട്ടമാണ് എപ്പോഴും എത്തുന്നത്. ചടങ്ങ് കഴിഞ്ഞാൽ വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് അവിടെ. പതിനായിരക്കണക്കിന് ശവശരീരങ്ങൾ ഒരു പറമ്പിൽ ഉപേക്ഷിച്ച രീതിയിൽ കാണാം. ചെറിയ കുരുവികളെയൊക്കെ കൂട്ടത്തോടെ വലയിൽ പൊതിഞ്ഞാണ് കൊണ്ടുവരുന്നത്. ഒരിക്കൽ അവിടുത്തെ സർക്കാർ അത് നിരോധിച്ചുവെങ്കിലും നൂറ്റാണ്ടുകളായി നടക്കുന്ന ആചാരം മുടക്കാൻ ജനങ്ങൾ തയ്യാറായില്ല. ലോകത്തിലെ ഏറ്റവും വലിയ മൃഗബലി എന്ന നിലയിൽ ഇതേപ്പറ്റി ഒത്തിരി ലേഖനങ്ങളും ഡോക്യുമെൻ്ററികളും ലഭ്യമാണ്. അത് വായിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയും. ഇന്ത്യയിലും വലിയ തോതിൽ കൂട്ട മൃഗബലി നടക്കുന്ന അനേകം ക്ഷേത്രങ്ങളുണ്ട്. ബംഗാളിലെ ബോല്ലാകാളി ക്ഷേത്രത്തിൽ ദുർഗാപൂജയ്ക്ക് മാത്രം 10,000 ആടുകളെയാണ് ബലി നൽകുന്നത്. ഇതിനെതിരെയും പലരും ഹർജികൾ നൽകിയെങ്കിലും കോടതി അതെല്ലാം തള്ളിക്കളയുകയായിരുന്നു. ആന്ധ്രയിലെ കുപ്പത്തും എല്ലാ വർഷവും നടക്കുന്ന ഒരു ഫെസ്റ്റിവലിൽ ആളുകൾ കൂട്ടത്തോടെ ആടുകളെ ബലി കൊടുക്കും. റോഡിൽ കൊണ്ടുവന്ന് പരസ്യമായി വലിയ വാളുകൊണ്ട് കഴുത്ത് വെട്ടിയാണ് കൊല്ലുന്നത്. അന്ന് റോഡ് മുഴുവൻ ചോര കൊണ്ട് നിറയും.
മാർക്കറ്റിൽ നിന്ന് 15 ലക്ഷം രൂപ വില കൊടുത്ത് വാങ്ങി ഡൽഹിയിലെ ജൈന സമുദായക്കാർ മാതൃകയായി മാറിയത്.
പിറ്റേന്ന് ഫയർഫോഴ്സ് എത്തിയാണ് വെള്ളമടിച്ച് അത് ക്ലീൻ ചെയ്യുന്നത്. എല്ലാ മൃഗങ്ങളെയും ഒന്നിച്ചു നിർത്തിയാണ് വെട്ടുന്നത്.
ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റായ വിവേക് ജെയിനും ടീമുമാണ് മുസ്ലിങ്ങളെന്ന വ്യാജേന ആടുകളെ വാങ്ങിയത്.
ഓരോ ജീവികളെ മറ്റുള്ളവയുടെ മുന്നിൽ വെച്ച് തന്നെ കൊല്ലുകയാണ്.
ഈ ആടുകളെ പിന്നീട് ക്ഷേത്രത്തിലേക്ക് മാറ്റുകയും ആടുകളെ ബലി കൊടുക്കുന്നതിനുള്ള മനോവിഷമം മൂലമാണ് അവയെ ബലിയർക്കുന്നവർക്ക് വിൽക്കുന്നതിന് മുമ്പ് തങ്ങൾ വാങ്ങിയ ക്ഷേത്രത്തിലേക്ക് മാറ്റിയതെന്നും ഇവർ പറയുന്നു.
ബക്രീദിന് വെട്ടുന്ന ആടുകൾ എല്ലാവർക്കും ഭക്ഷണമാകുമ്പോൾ ഇത്തരം മൃഗബലികൾ ആചാരത്തിന് വേണ്ടി മാത്രമായി നടത്തപ്പെടുന്നവയാണ്. ഈ ജൈന സഹോദരങ്ങൾക്ക് മൃഗസ്നേഹം കാണിക്കാൻ ബക്രീദ് മാത്രമല്ല അവസരം.
വാട്സപ്പ് ഗ്രൂപ്പുണ്ടാക്കി 25 പേരുടെ ഒരു സംഘമാണ് പണം സമാഹരിച്ച് ആടുകളെ വാങ്ങിയത്.
മൃഗബലി നടക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് ഇന്ത്യയിൽ. അവിടെ ആകുമ്പോൾ നിങ്ങൾക്ക് മുസ്ലിമായി വേഷം മാറേണ്ട കാര്യവുമില്ല.
ഡൽഹി ജുമാ മസ്ജിദ്, മീന ബസാർ തുടങ്ങിയ മാർക്കറ്റുകളിലെത്തിയാണ് മുസ്ലിങ്ങളെന്ന വ്യാജേന തങ്ങൾ ആടുകളെ വാങ്ങിയതെന്ന് ഇവർ പറയുന്നു.
പ്രത്യേക ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. മറ്റൊരു കാര്യം, 34 കോടി ജനങ്ങളുള്ള അമേരിക്കയിൽ ഒരു ദിവസം ഭക്ഷണത്തിനായി കശാപ്പ് ചെയ്യുന്നത് 1 ലക്ഷം കന്നുകാലികൾ, 3.5 ലക്ഷം പന്നികൾ, 20,000 ആടുകൾ, 2.25 കോടി കോഴികൾ, 5.5 ലക്ഷം ടർക്കി, 60,000 താറാവ് എന്നിങ്ങനെയാണ്.
എന്തുകൊണ്ട് ഇവർ മുസ്ലിം വേഷത്തിൽ ആടുകളെ വാങ്ങി എന്നതിന് മറുപടി മുസ്ലിങ്ങൾ അല്ലെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവർ കൂടുതൽ വില ചോദിക്കുമായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്.
അപ്പോൾ 144 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഓരോ ദിവസവും കൊല്ലപ്പെടുന്ന ജീവികളുടെ കണക്കുകൾ നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക.
ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും മൃഗങ്ങളെ ഇതുപോലെ ക്രൂരമായ രീതിയിൽ ബലിയർപ്പിക്കുന്നത് എവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് അതിനകത്ത് മനസ്സിലാവും. എന്നാൽ മഹാന്മാരൊന്നും ഈ മൃഗങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല ഈ ആടുകളെ 15 ലക്ഷം രൂപ മുടക്കി ആടുകളെയും കൊണ്ട് ഈ മഹാന്മാർ പോയത്. കാരണം പെരുന്നാളിന് ബലി അറുക്കാൻ പാടില്ല എന്ന ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് അവരിത്തരത്തിൽ ഈ ആടുകളെല്ലാം മൊത്തത്തിൽ ഇങ്ങനെ മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മാർക്കറ്റിലേക്ക് വന്നിട്ട് ഈ ആടുകളെയൊക്കെ കൊണ്ടുപോയി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റി അയക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് BJPയുടെ ആൾക്കാരാണെന്നുള്ളതൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാമല്ലോ. കാരണം കാലാകാലമായിട്ട് നമ്മളിതൊക്കെ കണ്ടുവരുന്നു. പല മുസ്ലിം നാമ പേരിലാണ് ഇത് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യം കൂടെയാണ് നമ്മുടേത്. എന്നിട്ട് ഇതിൻ്റെ പേരിലാണ് ഈ പറയുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ തല്ലിക്കൊല്ലുകയും അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇത് കൊണ്ടുവച്ചിട്ട് അവിടെ വർഗീയ കലാപങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കാലാകാലമായിട്ട് ഈ വൃത്തികെട്ട നാറുകൾ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്തായാലും ഇങ്ങനൊരു വാർത്ത അത് തുറന്ന് കാണിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.